Hello guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ പഠിച്ച സ്കൂളിലേക്ക് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ച പ്രൊഫഷൻ കാരണമല്ല, എന്റെ ബേക്കിംഗ് ഫീൽഡ് കാരണമാണ് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുള്ളത്. എന്റെ ലൈഫിലെ ഏറ്റവും മറക്കാനാവാത്ത, ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ളൊരു ദിവസമാണ്.
സ്വയമായിട്ട് നമ്മൾ നേടിയെടുക്കുന്ന ചില കഴിവുകളുണ്ട്. ആ സ്വയം പര്യാപ്തത എന്നുള്ളത് ഒരാശയം മാത്രമല്ല എന്നുള്ളതും അതൊരു സാമൂഹിക സേവനമാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നമുക്കിപ്പോ ട്രെൻഡിനൊപ്പം പോകാന്നുള്ളതാണ്. ഈ ടോൺ ഷോപ്പൊക്കെ നമുക്ക് വലിയ മുതൽ മുടക്കില്ല. ട്രെൻഡിനൊപ്പം നമ്മൾ പോകും. ഇപ്പോഴത്തെ ട്രെൻഡ്.
വളരെ സംസാരിച്ചിട്ടുള്ള ഈ പരിപാടിക്ക്.
സമയത്ത് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല ഞാനിവിടെ വരുമെന്നോ അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നോ. ഞാനൊരു ബേക്കിംഗ് ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ടില്ല. സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാം ചെയ്ത് പഠിച്ചത്. എന്നെ ആദ്യം മുതൽ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിരുന്ന എന്റെ ഉമ്മയാണ്. ഇത് തുടങ്ങിയ സമയത്ത് മോഡൽസും കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ കുറവായിരുന്നു. അപ്പോൾ എന്റെ കൂടെ നിന്നത് എന്റെ ഉമ്മ മാത്രമാണ്. ഏറ്റവും നല്ലത് പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്തിട്ട് തന്നെ ക്രീം ആക്കുക. ഇനി വലിയ റേറ്റൊന്നും വരുന്നില്ല, നാല് രൂപ ആറ് രൂപ ഒക്കെ മാർക്ക് ചെയ്യാം. പിന്നീട് നമ്മൾ വെക്കുന്ന സ്പഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം എല്ലാ ഭാഗത്തും. ആദ്യം മാർക്ക് ചെയ്ത് നോക്കുക. ഇപ്പൊ സ്ഥിരമായപ്പോഴാണ് ഫസ്റ്റ് ഞാൻ മാർക്ക് ചെയ്തിട്ട് പങ്കൂസ് പോലെ വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് മാർക്ക് ചെയ്യും. എന്നിട്ട് അതിന് ചുറ്റും വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് വലിച്ചെടുക്കാം. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് വരും. പിന്നെ ഒരു ടൈം കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് ചെയ്ത് പിന്നെ ഒരു ലെവലനുസരിച്ച് കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്യുമ്പോൾ വൃത്തിക്ക് അങ്ങനെ കിട്ടും. ഫസ്റ്റ് ടൈം ആദ്യമാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ അത് റെഡി. ഞാൻ പറഞ്ഞു മിൽക്ക് മിക്സ് വൈറ്റ് കളറിലാണ്, കാരണം നമ്മൾ പാലിൽ ഇത് മാത്രം ആഡ് ചെയ്യുള്ളൂ. എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യരുത് കേട്ടോ. നമ്മൾ ഈ ടച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്പഞ്ചിൽ ടച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് മിൽക്കിൻ്റെത് ഇങ്ങനെ പൊന്തി വരുന്ന സമയത്താണ് ഇതിന്റെ ടാസ്ക് കൂടുക. അപ്പൊ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് സിറപ്പ് കറക്റ്റായിട്ട് പറ്റിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവും. ജസ്റ്റ് ഒന്നുമില്ല, ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമാണ്. നിങ്ങൾ കാണാൻ ബുദ്ധിമുട്ടില്ല. ഇത് വാക്സിന്റെ കാര്യം എല്ലാ സൈഡിലും കേക്ക് കസ്റ്റമർ എങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് കഴിക്കാനുള്ള ഭാഗത്തിൽ എല്ലാ സൈഡിലും വെച്ചിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. സൈഡിൽ കാണുന്ന മേഖല ഗ്യാപ്പ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ ക്രീം തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള ഭാഗത്ത് ആ ഗ്യാപ്പുള്ള ഭാഗത്ത് നമുക്ക് ക്രീം ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ക്രീം ഇടാം, കറക്റ്റായിട്ട് അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ.
ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ക്രീം ഇട്ട് കൊടുക്കുകയുള്ളൂ. അതായത് കറക്റ്റ് ആയിട്ട് നമുക്ക് ഇനി ഇതിൽ സ്പഞ്ചിൽ നമുക്ക് ഇനി ഒന്നും ചെയ്യാനില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളൊന്ന് ഫ്രീസ് ഫ്രീസറിൽ വെക്കണം. അപ്പോഴാണ് കേക്കിന്റെ ഉള്ളിലത്തെ ക്രീം ഒന്ന് സെറ്റ് ആയി വരുള്ളൂ. മേ ബി മെൽറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ഒറ്റയടിക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ നമുക്ക് ഇവിടെ ഇനി ഞാൻ വീണ്ടും ഫ്രീസറിൽ വെച്ച് വരുമ്പോഴത്തേക്കും സമയം എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്തില്ല, ഇതിനാണ് ക്രം കോട്ടിംഗ് എന്ന് പറയാം. ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ ശരിക്കും ഫ്രിഡ്ജിൽ വെക്കാം. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും എടുത്തിട്ടാണ് അടുത്ത ലെയർ കൊടുക്കാം. അടുത്ത ലെയർ ഇനി കളറിന് കളറാണ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ മക്കൾ കിളിയെ വെച്ച് കളിക്കില്ലേ, അതുപോലുള്ള ഐറ്റാണ്. പക്ഷേ ഇത് വെച്ചിട്ടാണ് നമ്മൾ കേക്കിന്റെ പുറത്ത് ഡിസൈൻ ചെയ്യുക. എന്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പല ടൈപ്പ് കേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കാണിച്ചു തരുന്ന സമയത്ത് അതിൽ ഞാൻ പലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ലിപ്സ്റ്റിക്, അതുപോലെ പെൺകുട്ടികളെ കേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ ലിപ്സ്റ്റിക്. കുട്ടി ആൺകുട്ടികളുടെ കേക്കാണെന്നുണ്ടെങ്കിൽ കാറ്, മേഘം, അതൊക്കെ ഉണ്ടാക്കുന്ന നമ്മൾ ഈ സാധനം വെച്ചിട്ടാണ് കേട്ടോ. കളർ ആഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ക്രീം മെൽറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം പാത്രമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗ്ലാസ് ഒക്കെ ഉണ്ടാവില്ല വീട്ടിൽ. അപ്പോൾ അതിൽ ഇത് നേരത്തെ ഉണ്ടാക്കിയത് എന്നിട്ട് ക്രീം ഫില്ല് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ സാധാ ഇപ്പോൾ നേരത്തെ ഉള്ളിൽ നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് റൗണ്ടിലല്ലേ, അതുപോലെ ഇത് ചെറുതായിട്ട് ഇങ്ങനെ കറക്കി കൊടുക്കാം. അതിന്റെ പുറത്ത് നമ്മൾ കറക്റ്റ് ലെവലിൽ തന്നെ പിടിച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ വെക്കുക, ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് തിരിച്ചെടുത്താൽ മതി കേട്ടോ. ക്രീം എപ്പോഴും നമ്മൾ വേറെ ഏതെങ്കിലും പാത്രത്തിൽ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് വലിച്ചെടുത്താൽ മതി. എന്നിട്ട് ടിഷ്യൂ അല്ലെങ്കിൽ ഇതിനായിട്ട് കേക്കിന്റെ ടവലിനായി കേക്കിന് മാത്രമായിട്ട് നിങ്ങളൊരു ടവൽ വെച്ചാൽ അത് ആയാലും മതി. ഒന്ന് നീറ്റ് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ആദ്യം ക്രാക്ക് ആയിട്ടൊക്കെയാണ് വീഴുണ്ടാവുക. അപ്പോൾ ബിഗിനേഴ്സിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയതാണ്. ഏത് കേക്കിന്റെ ഷോപ്പിൽ പോയിട്ടും ബിഗിനേഴ്സിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയ സ്പാച്ചുലയുടെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എഴുതി തരും. നമ്മൾ ഇത് ഇത് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ പിടിക്കാം, ചെയ്യാം. ഇങ്ങനെ ചെയ്ത് വരുന്നതിനനുസരിച്ചിട്ട് ഇവിടെ നീറ്റായി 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 വരും. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ ഫസ്റ്റ് ടൈം ബുദ്ധിമുട്ടാവും. പിന്നെ ഒന്നാമത്തത് ഇതും ക്രീം മെൽറ്റ് ആയിട്ട്. അപ്പൊ ഞാൻ ഇത് വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് ഈ എക്സസ് ആയിട്ടുള്ള ക്രീമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അപ്പൊ നമുക്ക് ഇതിന്റെ സംഭവം പേടിക്കും വേണ്ട, ക്രാക്ക് ആവുന്നുള്ളത് മനസ്സിലാവും. കാരണം ജസ്റ്റ് ഇത് നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഒന്ന് വെച്ചാൽ കറക്കി കൊടുക്കാം, സുഖമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ആർക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി മുകളിൽ നീറ്റാക്കി കൊടുക്കാം. മുകളിൽ നീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെല്ലെ വലിച്ചു കൊടുക്കാം. സൈഡ് എവിടെയാണോ അവിടെ നോക്കിയിട്ട് വലിച്ചു കൊടുക്കാം, ചെയ്തെടുക്കാം. സാധാ നിങ്ങൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ ഞാൻ രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ എന്നെ ഗസ്റ്റായിട്ട് വിളിച്ച എൻ്റെ എല്ലാ ടീച്ചേഴ്സിനും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. അഗ്നിച്ചിറകുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഞാൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്.